നമ്മുടെ കേരളത്തിൽ ഇതുപോലൊരു റോഡ് വേറെ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. എന്താ സംഭവം എന്നല്ലേ, കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് വരെ ഈ റോഡിലൂടെ മൂക്ക് പൊത്താതെ നടക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇപ്പൊ ആ റോഡിന്റെ അവസ്ഥ കണ്ടാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. കണ്ടു നോക്കൂ, നമ്മൾ ഈ കാണുന്നത് ഒരു ഗാർഡൻ ഒന്നും അല്ല, ദിവസവും ഒരുപാട് വണ്ടികൾ ഓടുന്ന ഒരു റോഡാണ്. നമ്മുടെ പാലക്കാട് ജില്ലയിലെ തേങ്കുറിശ്ശിയിൽ നിന്നും കൊടുവായൂർ പോകുന്ന ഒരു റോഡ്. മെയിൻ റോഡിന്റെ ഇരുവശങ്ങളിലുമായിട്ട് ഒരുപാട് പൂക്കൾ. നമ്മുടെ നാട്ടിലെ മറ്റെല്ലാ റോഡ് പോലെയും തന്നെ രണ്ട് വർഷം മുമ്പ് വരെ ഇവിടെയും മാലിന്യങ്ങളും പാഴ്ചെടികളും മൂക്ക് പൊത്തി നടക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. ഈ ചേച്ചിമാരുടെ രണ്ട് വർഷത്തെ കഠിനാധ്വാനമാണ് നമ്മൾ ഇന്നീ കാണുന്ന പൂക്കൾ. അപ്പൊ ചേച്ചിമാരെ, നിങ്ങൾ എത്ര മുപ്പത്താറ് പേരോ? നിങ്ങളുടെ കഷ്ടപ്പാടാണ് ഈ കാണുന്നത് ആണോ? നിങ്ങൾ മാത്രമാണോ ഇത് കാര്യം നോക്കുന്നത്? ഇതിപ്പോ എത്ര വർഷമായി നമ്മൾ ചെയ്യണോ?
രണ്ട് വർഷമായി.
രണ്ട് വർഷമായി. രണ്ട് വർഷമായിട്ട് ഈ റോഡ് ഈ ഒരു ഓണ സമയമാകുമ്പോൾ ഇങ്ങനെ പൂത്ത് നിൽക്കും അല്ലേ? എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ ഒരു ഐഡിയ വന്നത്? ആരാണ് ഇതിന്റെ പുറകിൽ ശരിക്കും?
പഞ്ചായത്താണ്.
പഞ്ചായത്ത്.
ഒന്നാമത് ഇവിടെ അറവ് മാലിന്യങ്ങളൊക്കെ ഇട്ടൊരു സ്ഥലമായിരുന്നു.
ഓ, നേരത്തെ ഫുള്ള് മാലിന്യങ്ങൾ വരുന്ന സ്ഥലമായിരുന്നു.
അതെ അതെ അതെ.
ആ ആ ആ
അപ്പൊ ആൾക്കാരൊക്കെ നടക്കാനും എല്ലാം ബുദ്ധിമുട്ടായപ്പോ ഞങ്ങൾക്ക് ഒരു ആശയം തന്നത് പഞ്ചായത്താണ്.
ആ
അപ്പൊ അങ്ങനെ ഞങ്ങൾ എല്ലാ ഞായറ അവസാനത്തെ ഞായറാഴ്ചയും ഇവിടെ വന്ന് വർക്ക് ചെയ്യാറുണ്ട്.
ഓ, അങ്ങനെ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ച നിങ്ങൾ ഇവിടെ ഉണ്ടാവും.
മാസത്തിലെ അവസാനം.
അങ്ങനെ അറവ് മാലിന്യങ്ങൾ ഇട്ട സ്ഥലത്ത് ഇപ്പോൾ അതൊക്കെ മാറി, ഇപ്പൊ ഇങ്ങനെ എത്രയും ഭംഗിയായില്ലേ?
അതെ അതെ അതെ. ഇപ്പൊ ഒരു പൂന്തോട്ടമായി മാറി.
Okay okay. അപ്പൊ ഈ വെള്ളം എവിടെ നിന്ന് എടുക്കും നിങ്ങള്?
വെള്ളം ഞങ്ങളെ പഞ്ചായത്ത് പിടിക്കും.
പഞ്ചായത്ത് ടാങ്കി കൊണ്ടുവരുമോ?
പഞ്ചായത്ത് ടാങ്കിൽ കൊണ്ടുവന്ന് രണ്ട് നേരം നിറയ്ക്കും.
ആ ഹാ ആ ഇപ്പൊ ഇവിടെ വേസ്റ്റ് ഒന്നും ഇടുന്നില്ല, ആരും ഇടുന്നില്ല.
ഇപ്പൊ ഇടുന്നില്ല. അപ്പൊ ഇതുപോലെ ഇനി ഞങ്ങൾ വെക്കണമെന്ന് ഇനി അടുത്ത വാർഡിൽ ഞങ്ങൾ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അടുത്ത വാർഡിലും വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കൊടുവായൂർ പഞ്ചായത്തിലെ റോഡുകൾ മുഴുവൻ സൈഡ് ഇങ്ങനെ ആക്കുക നിങ്ങൾ പറയണത്.
മാലിന്യം നീക്കം ചെയ്യാം, പൂങ്കാവനം ആക്കണം എന്നാണ്.
മാലിന്യം നീക്കം ചെയ്യാ.
ഒരിക്കൽ അല്ല സാറേ,
ഒന്നുകൂടെ പറയൂ.
മാലിന്യം നീക്കം ചെയ്ത് ഞങ്ങളുടെ ഈ പഞ്ചായത്ത് മൊത്തം പൂങ്കാവനം ആക്കാനാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഞങ്ങൾ സ്നേഹാരാമം ഇട്ടിരിക്കുന്നത്.
അങ്ങനെയാണ് സ്നേഹാരാമം.
അതെ.
ഓ ശരി ശരി, ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും നിങ്ങൾ വിചാരിച്ച പോലെ തന്നെ ആവട്ടെ. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇത് കൂടെ പോകുന്ന ആൾക്കാരൊക്കെ എന്തെങ്കിലും പറയാറുണ്ടോ? നിർത്തിയിട്ട്
ഫോട്ടോഷൂട്ട് എടുക്കാറുണ്ട്.
എടുക്കാറുണ്ട്.
ഫോട്ടോഷൂട്ട് എടുക്കാറുണ്ട്.
ആൾക്കാരൊക്കെ സന്തോഷത്തോടെ ഇതിൽ കൂടെ പോകും അല്ലേ?
പിന്നെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് ഞങ്ങൾ നേരത്തെ വെച്ചതാണ്. പിന്നെ ഈ ജനങ്ങളൊക്കെ പൂ പറിച്ചിട്ട് പോയിട്ട് ഞാൻ ഒരുപാട് തവണ പിടിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ക്യാമറ വെച്ചു. ആ ക്യാമറിനെ അവർ തല്ലി പൊളിച്ച് ഈ ചാലു ഇട്ടിട്ട് പോയി. എന്നിട്ട് ഞങ്ങൾ കേസ് കൊടുത്തു, ഇതിൻ്റെ പേരിൽ കേസ് കൊടുത്തു.
ഓ ഓ
ഇത് നടക്കണമെങ്കിൽ നേരത്തെ മൂക്കടച്ചു പിടിച്ചിട്ടായിരിക്കും നടക്കുന്നത്. അത്രയും മോശം.
ഇപ്പൊ മൂക്ക് തുറന്നു വേണം നടക്കാൻ അല്ലേ?
വീഡിയോ എടുക്കാൻ തുടങ്ങിയ.
മാലിന്യം മാരണം മാറ്റാൻ വരേണം, മാളോരെ നമ്മളൊന്നായി വരേണം. മാലിന്യം മാരണം മാറ്റാൻ വരേണം, മാളോരെ നമ്മളൊന്നായി വരേണം. കാ നാട്ടിലും റോട്ടിലും കാണും പറമ്പിലും നീട്ടി വലിച്ചെറിയും മാലിന്യം. മാലിന്യം മാരണം മാറ്റാൻ വരേണം, മാളോരെ നമ്മളൊന്നായി വരേണം.
ഇതാരാ എഴുതിയേ?
സ്വയം തന്നെ പാടിയതാണ്.
ചേച്ചിനെ എഴുതിയാണോ?
ആ, കുറേ വരികളുണ്ട്, പക്ഷെ പെട്ടെന്ന് പറഞ്ഞപ്പോ ആകെ ഒരു ആ അതുകൊണ്ട്
ചേച്ചിനെ എഴുതി ചേച്ചിനെ പാടിയാണ്. ആ അങ്ങനെയാണല്ലേ? പണിയെടുക്കുന്ന ഇടയിൽ കൂടെ പറഞ്ഞപ്പോ കിട്ടുന്നില്ല അല്ലേ? കുഴപ്പമില്ല, പക്ഷേ സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
thank you thank you.
okay, അപ്പൊ സന്തോഷം എന്തായാലും.
ടാറ്റ. ഇവർ ഇത്രയൊക്കെ ചെയ്തിട്ടും നമ്മുടെ നാടിന്റെ ആ ഒരു സംസ്കാരം കണ്ടില്ലേ? ഇപ്പോഴും ഇവിടെ വേസ്റ്റ് ഇടാൻ ആളുകൾ ഒട്ടും മടിക്കുന്നില്ല. ഇവരുടെ കൂടെ നിന്ന് പണിയെടുക്കണം എന്നൊന്നും പറയുന്നില്ല. പൂവൊന്നും പറിക്കാതെ മാലിന്യങ്ങളൊന്നും ഇടാതെ ഒന്ന് സഹകരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ കേരളത്തിന് തന്നെ മാതൃകയാവും ഈ ചേച്ചിമാരും ഇവിടുത്തെ നാട്ടുകാരും ഈ ഒരു റോഡും. അപ്പോൾ മീശക്കാരന്റെ അടുത്ത ഒരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.